നമസ്കാരം, ഞാൻ ശ്രീലാൽ, നിലമ്പൂർ സ്വദേശിയാണ്. നിലമ്പൂർ അപ്പുറത്തുള്ള ഉപ്പട എന്നാണ് ശരിക്കുള്ള സ്ഥലപ്പേര്, പൂത്തുകല്ല് റൂട്ട്. അവിടെ ഒരു സ്കൂളിലെ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഒരുപാട് വർഷങ്ങളായി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ 49 വയസ്സാണ്. ഓർമ്മ വെച്ച കാലം മുതലുള്ള പ്രശ്നമാണ് അലർജിയുടെ. അത് ഇപ്പം വളർന്ന് വളർന്ന് വലിയൊരു ശ്വാസം മുട്ടൽ എന്നുള്ള രീതിയിലേക്ക് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഓവർ വെയിറ്റും വന്നു. വെയിറ്റ് ഏകദേശം ഒരു കഴിഞ്ഞൊരു 15 വർഷം കൊണ്ട് ഗ്രാജുവലി ഉണ്ടായ ഒരു വെയിറ്റാണ്. എനിക്ക് 112 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് എൻ്റെ ഒരു സുഹൃത്ത് എന്നോടിങ്ങനെ പലരും പറയും, ഈ വെയിറ്റ് കാണുമ്പോൾ ഇങ്ങനെ ഒന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് കുറയ്ക്കണം കുറയ്ക്കണം എന്ന് പറയും. പല രീതിയിലും പല വഴികളും ഞാൻ നോക്കിയിട്ടുണ്ട്, പല രീതിയിലുള്ളത്. അത് ഏതൊക്കെയെന്ന് ഇപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ അതുകൊണ്ടൊന്നും ഗുണം കിട്ടിയിട്ടില്ല എന്ന് മാത്രമാണ്. എനിക്ക് കൃത്യമായൊരു ഗുണമൊന്നും കിട്ടാറില്ല. ചിലപ്പോഴൊക്കെ കുറച്ച് കിലോ ഒക്കെ ഒന്ന് കുറയും, വീണ്ടും അത് അതിനപ്പുറം വരിക എന്നുള്ള രീതിയിലുള്ള അല്ലാതെ മറ്റു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതും ഈ ശ്വാസം മുട്ടലുമായിട്ട് കോറിലേറ്റഡ് ആണ് എന്നുള്ള രീതിയിൽ അപ്പോൾ എല്ലാവരും സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് പലരും ഇതേപോലെ സംസാരിച്ചതിൽ എ മോട്ടോഴ്സ് വർക്ക് ചെയ്യുന്ന ജെയ്സൺ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ അളിയന് ഈ ഒരു നാച്ചുറോപ്പതി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വളരെ പ്രയോജനം കിട്ടിയൊരു കഥ എന്നോടൊരു കാലത്ത് പറയുകയുണ്ടായി, കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് പറഞ്ഞു. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഇങ്ങനത്തെ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണമെന്ന് ആലോചിച്ചപ്പോൾ ഈ ജെയ്സനെ തന്നെ കണ്ട് ഞാൻ ഈ ഇവിടുത്തെ നമ്പർ വാങ്ങി. അങ്ങനെ ജിപ്സി ഡോക്ടറുടെ നമ്പർ അദ്ദേഹം എനിക്ക് തരികയും ചെയ്തു. ഞാനത് വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് എങ്ങനെയാണെങ്കിൽ ഇതേമാതിരി ട്രീറ്റ്മെൻറ്റിൻ്റെ മറ്റ് വിശദ വിവരങ്ങളൊക്കെ ഡോക്ടർ എന്നോട് സംസാരിക്കും. ഞാനും വൈഫും കൂടി ഇവിടെ വന്ന് ചെയ്തു പോയതാണ്. അതിന് ശേഷം ഞങ്ങൾ തൊട്ടടുത്ത ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ അഡ്മിറ്റായി. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ സംസാരിക്കുന്നത് 14 ദിവസത്തെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം മാറ്റമുണ്ട്. എല്ലാ ദിവസവും നെബുലൈസർ വെച്ച് രാവിലെ ഉറക്കം ഉണർന്നാൽ ഉടൻ തന്നെ നെബുലൈസർ വെച്ച് ശ്വാസം ക്രമീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, രാവിലെയും വൈകുന്നേരവും 2 പഫ് വീതം ഇൻഹേലർ അടിച്ചുകൊണ്ടിരുന്ന, കിടക്കാൻ നേരത്ത് ലിവോസെറ്റം എന്ന് പറയുന്ന ആ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഈ 14 ദിവസമായിട്ട് ഈ വക സംഗതികളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു വലിയ ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വലിയൊരു ആശ്വാസമാണത്. ഇതൊന്നും ഇല്ലാതെ തന്നെ എനിക്ക് ശ്വാസം വിടാൻ കഴിയുന്നുണ്ട്. അതേപോലെ വെയിറ്റ് ഇന്നിപ്പോൾ ഈ 14 ദിവസം കൊണ്ട് 9 കിലോയിലധികം എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. 112.5 കിലോ ഉണ്ടായിരുന്നു, ഇപ്പോൾ 103 ഉള്ളൂ. അത്രമാത്രം ഇപ്പോൾ കുറയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 40 ദിവസത്തെ കോഴ്സാണ് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ 40 ദിവസം കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ളത് ഇന്നിവിടുന്ന് ഡിസ്ചാർജായി പോവുകയാണ്. ഞാൻ വീട്ടിലെത്തിയിട്ട് ഇവിടുത്തെ ആ ഡയറ്റ് ചാർട്ടൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. കുറേ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ഡോക്ടർ വകയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം പാലിച്ചുകൊണ്ട് 40 ദിവസം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഞാൻ ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ രീതിയിലേക്ക് എൻ്റെ ശരീരം വളരെയധികം ആരോഗ്യകരമായൊരു രീതിയിലേക്ക് മാറാൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി എൻ്റെ ഈ ഒരു അനുഭവം പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.